ബ്രൂവറിയുമായി മുന്നോട്ട് പോകാനുള്ള സർക്കാർ തീരുമാനത്തെ രൂക്ഷമായി വിമർശിച്ച് പാലക്കാട് രൂപത. സാമ്പത്തിക ഉറവിടം വറ്റിവരണ്ടപ്പോൾ ഏതെങ്കിലും വിധേയനെ പണമുണ്ടാക്കാമെന്ന് കരുതുന്നത് തെറ്റാണെന്ന് ബിഷപ്പ് മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ പറഞ്ഞു. വന്യജീവി ആക്രമണത്തിൽ സർക്കാർ നിയമനിർമ്മാണം നടത്തണമെന്നും പീറ്റർ കൊച്ചുപുരയ്ക്കൽ ആവശ്യപ്പെട്ടു.
ജലചൂഷണം ഉണ്ടാകില്ല എന്ന് പറഞ്ഞാണ് സർക്കാർ ബ്രൂവറിയുമായി മുന്നോട്ടു പോകുന്നത്. അതിനിടെയാണ് brewery വന്നാൽ ഉണ്ടാകുന്ന വിപത്തിനെ ചൂണ്ടിക്കാട്ടി പാലക്കാട് രൂപത തങ്ങളുടെ നിലപാട് വ്യക്തമാക്കുന്നത്. എത്ര വലിയ നയപരമായ തീരുമാനമാണെങ്കിലും brewery സാമൂഹിക വിപത്താണെന്ന് രൂപതാ ബിഷപ്പ് മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ പറയുന്നു. കേരളത്തെ മദ്യ സംസ്ഥാനമായി മാറ്റുന്ന രീതിയാണിത്. വലിയൊരു ശതമാനം ആളുകളും ഈ വിപത്ത് ഒഴിവാക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. സാധാരണക്കാർക്ക് ജോലി നൽകാനാണെങ്കിൽ മറ്റു മാർഗങ്ങളുണ്ടെന്നും മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ വിമർശിച്ചു.
മദ്യനിർമ്മാണശാല അതൊരു ഉചിതമായ തീരുമാനമല്ല. ഒരു തലമുറയെ മുഴുവനും നാശത്തിലേക്ക് തള്ളിവിടുന്ന ഒരു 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 കാര്യമാണ്. ഈ തീരുമാനത്തിൽ നിന്ന് സർക്കാർ പിന്നോട്ട് പോകണമെന്നാണ് ഇവിടെയുള്ള എല്ലാ ജനങ്ങളും ആഗ്രഹിക്കുന്നത്. ഈ ജനങ്ങൾക്ക് തൊഴിൽ കൊടുക്കാനുള്ള മേഖലകൾ ധാരാളം വേറെ കണ്ടെത്താനായിട്ട് സാധിക്കുമല്ലോ, അതിലേക്കാണ് പോകേണ്ടത്.
ഉത്തരവാദിത്തപ്പെട്ട സർക്കാർ പെരുകുന്ന വന്യമൃഗശല്യത്തിന് പരിഹാരം കണ്ടെത്താനാണ് ശ്രമിക്കേണ്ടതെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
നിരന്തരമായിട്ട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സംഗതിയാണ് വന്യമൃഗശല്യത്തിന് സംരക്ഷണം ഉറപ്പാക്കണം എന്നുള്ള കാര്യം. പക്ഷേ അത് എന്തുകൊണ്ടോ അത് ഫലപ്രദമാകുന്നില്ല. അതിനുവേണ്ട ഒത്താശകൾ ചെയ്യാനോ നിയമനിർമ്മാണം നടത്താനോ ഭേദഗതികൾ വരുത്താനോ ശ്രമിക്കേണ്ടതാണ്.
എൽ ഡി എഫ് തീരുമാനത്തിന് പിന്നാലെ ബ്രൂവറിക്കെതിരായ എതിർപ്പ് കനക്കുകയാണ്. വരും ദിവസങ്ങളിലും എലപ്പുള്ളി പ്രതിഷേധങ്ങൾക്ക് സാക്ഷിയാകും. MediaOne, Palakkad.